എന്തെല്ലാം കാണാനുണ്ട് അഷ്റഫെ?
കാണാൻ ഒരുപാടുണ്ട്. അതില് പ്രത്യേകിച്ച് അവിടെ പോയി കുളിക്കാം, പിന്നെ ആഴക്കടൽ കാണാം, മത്സ്യങ്ങളെ കാണാം, boat service, parachute, jet ski, kayak, പിന്നെ Waterfall, ഓൾഡ് മോൾ.
ആ ബീച്ച്. ആ ആ okay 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 waterfall. ആ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചന്ദ്രനിൽ പോയ ഒരു അനുഭവം കേട്ടാ. കാരണം ഫുള്ള് മൗണ്ടനാണ്. അതായത് ഈ മരുഭൂമിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഇതുപോലെ ആടുജീവിതം പോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ചെറിയ ചെറിയ. അപ്പം അതിൽ ഒരുപാട് മലയാളീസ്, പാകിസ്ഥാനികളൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അവിടെ ഏറ്റവും വലിയൊരു ടണൽ വരാൻ പോകുന്നുണ്ട്. ഈ മല തുരന്നുണ്ടാക്കിയ ടണൽ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാൻ റോഡ്. നല്ല രസം. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള beach, Khorfakkan beach. Hello dear friends, ഇന്ന് ഞങ്ങൾ ഷാർജയിലെ അതിമനോഹരമായ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ, ഖോർഫക്കാൻ. അപ്പോൾ പോകുന്നത് എൻ്റെ അനുജൻ അഷ്റഫിൻ്റെ കൂടെ. അഷ്റഫിൻ്റെ കൂടെ ഒരുപാട് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ട് കേട്ടോ. വണ്ടിയിലൊക്കെ ഭയങ്കര ചൂടാണ്. ആ ചൂട് കാരണം ഞങ്ങളിപ്പോൾ വൈകുന്നേരത്തെ സമയമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ 1:30 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനും അറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ദുബൈയിലത്തെ സ്റ്റാർട്ടിങ് ചൂട് തന്നെ ഭയങ്കരമാണ്, ഹ്യൂമിഡിറ്റി ഉണ്ട്. അതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ച് വിഷമമായിരിക്കും. എങ്കിലും നമ്മൾ പോകുന്ന സ്ഥലം നല്ല നാച്ചുറലായിട്ട് കാണേണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അവിടെ അത്ര ചൂടുണ്ടാവില്ല. ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. Welcome to my video. അഷ്റഫേ, ഇന്ന് എവിടെയാണ് നമ്മളെ യാത്ര?
ഇന്ന് നമ്മ മസനഗുഡി വഴി കോർഫക്കാൻ അല്ല, ദുബായ് വഴി കോർഫക്കാനിലേക്കാണ്.
അതെയാ?
ആ,
ഓക്കെ, അപ്പൊ സൂപ്പർ ആയിരിക്കുമല്ലോ അല്ലേ ഇന്ന്?
അപ്പൊ നമ്മൾ ഇത് 1 മണിക്കൂറും 40 മിനിറ്റും കാണിക്കുന്നുണ്ട്. 1.75 മണിക്കൂർ ആടെ ദൂരം ദുബായിൽ നിന്ന്.
നമുക്ക് അവിടെ എത്താനുള്ള ദൂരം അല്ലേ? ഓഹോ, ആ അതെ,
ഞാൻ ഷാർജ നോക്കുമ്പോൾ 1.25 മണിക്കൂർ കണ്ടിന്.
ആ ഹാ
ഇപ്പൊ ദുബായിൽ നിന്ന് കൂടി.
ആ അത് ചൂട് സമയമല്ലായിരുന്നെങ്കിൽ നമുക്ക് രാവിലെ പോവായിരുന്നു അല്ലേ? അപ്പോൾ ചൂട് സമയമായത് കൊണ്ടാണ് ഞങ്ങൾ ഈ 1:30 മണി എന്നുള്ളത് സെലക്ട് ചെയ്തത്.
രാവിലെ പോയത്.
കാരണം 1 മണിക്കൂറും 40 മിനിറ്റ് ഓട്ടോ ഉണ്ട് അടുത്തേക്ക് എത്താൻ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ അത് കഴിക്കാനുള്ള പ്ലാനാണ്. അല്ലാതെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോൾ സമയം ഒരുപാടാവും. പിന്നെ വേറെന്തെല്ലാം കാണാനുണ്ട് അഷ്റഫേ?
കാണാൻ ഒരുപാടുണ്ട്. അതിൽ പ്രത്യേകിച്ച് അവിടെ പോയി കുളിക്കാം, പിന്നെ ആഴക്കടൽ കാണാം, മത്സ്യങ്ങളെ കാണാം, boat service, parachute, jet ski, kayak, പിന്നെ Waterfall, ഓൾഡ് മോസ്ക്, ഇതൊക്കെ ഉണ്ട്.
ആ ബീച്ച്. ആ ആ okay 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 waterfall. ആ ഓക്കെ. അപ്പോൾ എല്ലാം നമുക്കിന്ന് കവർ ചെയ്യാൻ പറ്റുമോ?
നോക്കാം, തേയൂല, ടൈം തേയൂല.
ഏ അതുപോലെ അഷ്റഫ്, നമ്മളെ ഇന്ത്യൻസിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് കാലാവസ്ഥയും തരണം ചെയ്യാനുള്ള സ്കിന്നാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. നേരെ മറിച്ച് ഒരു ഇംഗ്ലീഷുകാരന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ ചോന്നിട്ടില്ലേ, വെന്തു പോകുന്നുണ്ട് കേട്ടോ അവർ. പക്ഷേ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് താങ്ങാനും അതുപോലെ തണുപ്പ് സഹിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ സ്കിന്നിനുണ്ട്. അതൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ അഷ്റഫ് രാവിലെ വന്നത് മുതൽ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഓരോ സാധനങ്ങളിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏത് കാര്യത്തിലായാലും നമ്മൾ എല്ലാ സംവിധാനങ്ങളാക്കി വെച്ചാലും ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് മിസ്സാവും, അത് ഉറപ്പ് തന്നെ. ഞങ്ങൾ പല പ്രാവശ്യം ശ്രദ്ധിച്ചതാണ് എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്ന്. എന്നാലും ഒന്ന് രണ്ട് കാര്യം മറന്നു. അത് സാധാരണ എല്ലാവരിലും സംഭവിക്കുന്നതായിരിക്കും അല്ലേ? ഈ ചൂടിനെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ ജുമ നമസ്കാരം നിർവഹിക്കുന്നത് ഈ ചൂട് സമയമായതുകൊണ്ട് നേരത്തെ തന്നെ ആൾക്കാർ പോയിട്ട് പള്ളീൻ്റെ ഉള്ളിൽ സ്ഥലം പിടിക്കും. അപ്പോൾ പള്ളീൻ്റെ അകത്ത് സ്ഥലം ഉണ്ടാവില്ല നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പുറത്താണ് നിസ്കരിക്കുന്നത്. അപ്പോൾ പുറത്ത് നിസ്കരിക്കുമ്പോൾ ഈ ഫുട്പാത്തിലുണ്ടാകുന്ന ചൂട്, ഓഫ്, കാല് വെക്കാൻ പറ്റില്ല കേട്ടാ, പതക്കുന്നുണ്ടാവും. അത് തിക്നെസ് ഇല്ലാത്ത പ്രയർ മാറ്റൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങളെത്തിയത് clock tower, Dubai clock tower. ഇതാ ഈ ക്ലോക്ക് ടവറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതിൻ്റെ പ്രത്യേകത ഞാൻ വേറൊരു വീഡിയോയിൽ കൂടി നിങ്ങളോട് പറയുന്നതാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ വന്ന് വന്ന് ടെർമിനൽ 1-ലേക്ക് എത്തിയട്ടാ, ദുബായ് എയർപോർട്ട്.
ഇത്ര ഫെസിലിറ്റിയും അതുപോലെ മനോഹരവുമായ ഈ ദുബായ് എയർപോർട്ട് ഇന്ന് നമ്മൾ കാണുമ്പോൾ 1960-ലെ ദുബായ് എയർപോർട്ടൊന്ന് നമുക്ക് കണ്ടാലോ? അതെ, ഞാൻ ബാർദുബൈയിലെ മ്യൂസിയത്തിൽ വെച്ച് 1960-ലെടുത്ത ദുബായ് എയർപോർട്ടിൻ്റെ കുറച്ച് ഫോട്ടോസ് എൻ്റെ മൊബൈലിൽ പകർത്തി. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. 1960-ലുണ്ടായിരുന്ന ദുബായ് എയർപോർട്ട് നിങ്ങൾ കാണുക. അപ്പോൾ എത്രത്തോളം വ്യത്യാസമാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഷെയ്ഖ് റാഷിദ് ജോർഡാൻ പ്രസിഡന്റിനെ സ്വീകരിച്ച ഒരു സീനാണ്. അതേപോലെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇത് എയർപോർട്ടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. അതായത് ഗ്രൗണ്ട് ഒന്ന് നിങ്ങൾ കാണുക. ഈ ദുബൈയിൽ 3 എയർപോർട്ട് ഉണ്ട് കേട്ടോ. 3 ടെർമിനൽ, 1, 2, 3. അപ്പോൾ 3ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതാണ് 3 കാണുന്നത് കേട്ടോ. ഇതാണ് 3. എല്ലാം എമിറേറ്റ്സിൻ്റെ പ്ലെയിന് മാത്രം. ഈ എയർപോർട്ടിൽ നിന്ന് പോകുന്നതും വരുന്നതും എല്ലാം എമിറേറ്റ്സ് മാത്രമായിരിക്കും. അതുപോലെ ടെർമിനൽ 1, 2 ഇതിൽ എല്ലാ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും ഇറങ്ങും. പക്ഷേ ടെർമിനൽ 3 ആണെങ്കിൽ ഓൺലി എമിറേറ്റ്സ്. അതുകൂടാതെ ഒരുപാട് വിസ്താരത്തിൽ നല്ല മനോഹരമായിട്ടാണ് അത് കിടക്കുന്നത്. ഞാൻ ഫാമിലിയായിട്ട് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഞാൻ യൂറോപ്പിലൊക്കെ പോയത് എമിറേറ്റ്സ് ഫ്ലൈറ്റിലായിരുന്നു. അതുകൊണ്ട് വളരെ വിശദമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ്. മറ്റുള്ള ഏത് ഫ്ലൈറ്റിലില്ലാത്തത്ര രുചികരമായിട്ടുള്ള ഫുഡ് എമിറേറ്റ്സിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ യൂറോപ്പ് ട്രിപ്പിൽ പോകുമ്പോൾ 2 പ്രാവശ്യം ഫുഡ് തരുന്നുണ്ട് അവർ. ആദ്യം ലൈറ്റായിട്ട്, പിന്നെ രണ്ടാമത് ജനറൽ ഫുഡ്. നല്ല രസമുണ്ടാകും. അതായത് ഞാനില്ലേ അന്ന് ഈ ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ വലിയൊരു ഭ്രാന്തല്ലേ എനിക്ക്. അപ്പോൾ ഈ വീട് കെട്ടുന്നവർക്ക് ഈ ഹോം തിയേറ്റർ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അതിൻ്റെ തന്നെ ഒരു കമ്പനി ഉണ്ട്. ആടെ ഞാൻ പോയി. അപ്പോൾ ആ പോയപ്പോൾ എല്ലാം വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അവരെല്ലാ കാര്യവും. അതിൽ ഈ നമ്മളെ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത ശബ്ദങ്ങൾ, അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതെല്ലാം അവർ പറഞ്ഞു തരുന്നുണ്ട്. അറിഞ്ഞാ അതിന് കപ്പാസിറ്റി പറയുന്നുണ്ട്. ഇത്ര കപ്പാസിറ്റി മാത്രമേ നമ്മളെ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ചെവിൻ്റെ ആ പാട പൊട്ടിപ്പോവും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംബുലൻസ് എല്ലാം വരുന്നില്ലേ, ആ സമയത്ത് നമ്മൾ ശരിക്കും ചെവിൻ്റെ ഉള്ളിൽ വിരലിടണം. എന്നതുപോലെ തന്നെ ഈ സൂര്യപ്രകാശം നമുക്ക് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് കടന്നു കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റില്ല. അത് അതിനുകൊണ്ടാണ് ഈ ഗവൺമെൻറ് പറയുന്നത്, അതായത് അടുത്ത മാസം മുതൽ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ഔട്ട്ഡോർ വർക്ക് ചെയ്യുന്നവർക്ക് ആ സമയം മാറ്റിക്കൊടുക്കണമെന്നാണ് അടുത്ത നിയമം വന്നിട്ടുള്ളത്. ആ മെസ്സേജാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇത് ഏത് റോഡ് അഷ്റഫ്? ഷാർജ എയർപോർട്ട് റോഡാണ്.
Sharjah airport road,
Airport road, ആ
Sharjah international airport.
International airport road. ഈ എമിറേറ്റ്സിൽ ഷാർജനെ പറ്റി പറയുമ്പോൾ ദുബൈനേക്കാളും എത്രയോ വലുപ്പത്തിലാണ് കേട്ടോ ഷാർജ കിടക്കുന്നത്. ഒരുപാട് പാർക്കുകളുണ്ട് കേട്ടോ അവിടെ. ഈ ഫാമിലിയുമായി ഒന്നിച്ച് വന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് വിസ്താരത്തിലുള്ള സ്ഥലങ്ങൾ. ഇതാ ഇത് കണ്ടോ, ഇതൊരു പാർക്കാണ് ഇവിടെ. ഈത്തപ്പഴത്തിൻ്റെ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ വലയിട്ട് ഇരിക്കുകയാണ്, നിങ്ങൾ കാണുക. ഇതാ അപ്പോൾ ഞങ്ങൾക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കണം. അപ്പോൾ പെട്രോൾ പമ്പിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയായിരുന്നോ ഇപ്പോൾ?
അതന്നെ ഉള്ള വേഗം പാടണം.
ആ, അപ്പോൾ ഞങ്ങൾക്കൊരേ ഒരു പാട്ടേ അറിയൂ.
നമ്മ എടുത്താ തുടങ്ങിത്തരാം. ആ
ഞാൻ കുറേ സ്ഥലത്ത് പാടീനത്.
കൊണ്ടാടി കൊണ്ടാ നമ്പിക്ക നമ്പിക്ക.
അതെ, പാടണ അതിനൊപ്പിനോ. ഇവിടെ ഞങ്ങൾ കോർഫക്കാനിൽ പോകുന്ന വഴിക്ക് രണ്ട് സൈഡ് മരുഭൂമിയാണല്ലോ. അപ്പോൾ ഈ മരുഭൂമിയിൽ ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ ജാലി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒട്ടകം കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ജാലി ഇട്ട് വെച്ചത്. ഇതേപോലെ തന്നെ ഞാൻ യൂറോപ്പിൽ പോയ സമയത്ത് ഈ റോഡിൻ്റെ സൈഡിൽ ചെറിയൊരു പട്ടി പോലെ, അതായത് ചെറിയ അധികം വീതിയില്ലാത്ത ഇങ്ങനെ എന്താ പറയുക, ഒരു
നെറ്റ്.
നെറ്റല്ല, വയറ് തന്നെ അധികം വീതിയില്ലാത്ത ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അബ്ദുല്ലാനോട് ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ അബ്ദുല്ല എന്നോട് പറഞ്ഞ് അതിൽ ഒന്ന് തൊട്ട് നോക്കുമെന്ന് പറഞ്ഞ്.
ആ ആ ആ
ആ തൊടുമ്പോൾ സ്പാർക്ക് ഉണ്ടാകുന്നു. അതെന്തിനെന്നറിയോ? ഈ അതായത് റോഡിൻ്റെ സൈഡെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഗാർഡൻ അല്ലേ, അവിടെ ഈ പശുക്കളെല്ലാം മേയുന്നുണ്ടാവും.
ആ ആ ആ
അത് ടച്ച് ചെയ്യുമ്പോൾ അതിന് തിരിച്ചു പോകും.
തിരിച്ചു പോകും, തിരിച്ചു പോകും. റോഡ് കിടക്കൂല.
അത് എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ കാണുക.
ഓക്കെ.
അതായത് എൻ്റെ ഓസ്ട്രിയ വീഡിയോ അതിലുണ്ടത്.
ആ അതെ.
ഞാനിപ്പോൾ ആസ്ട്രിയെന്ന് ഞാൻ എടുത്ത ആ ചെറിയ ക്ലിപ്പ് ഒന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിച്ച് കാണുക. ഇതവിടെ ഇങ്ങനത്തെ ഒരു ലൈന് കണ്ടോ നിങ്ങൾ? ഇതാ യെസ്, എന്തിനാന്നറിയോ? ഈ പശുക്കളെ ഇവർ ഓപ്പണിൽ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് റോഡിലേക്ക് കടക്കുന്നതിന് ഒരു ചെറിയ ഒരു ഇലക്ട്രിക് ഷോക്ക് അതിലുണ്ട്. അതാണ്. ആ ശബ്ദം, സ്പാർക്ക് കാണുന്നുണ്ടോ? അതിൽ സ്പാർക്ക് ആകുന്നുണ്ട്, ചെറിയ തോതിലുള്ള ഇലക്ട്രിക് ഷോക്ക്.
അപ്പം മസനഗുഡി വഴി അല്ല, Dubai Sharjah.
Dubai Sharjah Khorfakkan.
ആ Khorfakkan.
എന്താ മ്യൂസിക് വന്ന്?
അത് 120-ന്റെ മേളിൽ പോകുമ്പോൾ
ഓ, സ്പീഡ് അറിയുന്നില്ല കേട്ടാ, അത് അറിയുന്നില്ല അത്.
ഇപ്പൊ സ്പീഡ് ചെയ്തിട്ടുണ്ട്, 120 സ്പീഡ് ഉണ്ടില്ലേ? ആ ഇനിയിപ്പോ ഞാൻ എൻ്റെ കാലും കൂടി ഫ്രീ ആക്കിയെങ്കിൽ ഇതാ ഇതാ ആക്സിലേറ്റർ ക്ലിയർ, വണ്ടി പോയിക്കോളും.
ആ, ഓട്ടോയിലിട്ടല്ലേ?
ആ അങ്ങനെ പോയിക്കോളും.
ഓ,
എന്നിട്ട് അറിയുന്നില്ല.
അറിയില്ല.
ആ അറിയണമെങ്കിൽ ഗ്ലാസ് താത്തണം.
അതങ്ങനെ നമ്മ
ആ ഗ്ലാസ്
താത്തുന്നെങ്കിലില്ലേ പിന്നെ ഇത് വണ്ടി ഇങ്ങനെ ഇതാണ് പാളും പോലെ നമ്മൾ.
ആ അതന്നെ.
അത് വെയിറ്റ് ഇല്ലാത്ത വണ്ടി പാളും. നമ്മോ ഈജിപ്തിൽ നിന്ന് ഷറം ഷെയ്ഖിൽ പോകുമ്പോൾ മോഹൻ ഭായി ആ 160 സ്പീഡിൽ പോയ, 160 150 സ്പീഡിൽ
ആ, ഞമ്മ പറയലുണ്ട്.
വേണ്ട, 120 കൊടുത്തിട്ടില്ല, 140 വരെ പോവാ.
പോയി. ആ ആ
അതെയാ
സൂക്കൽ ജുമ, സൂക്കൽ ജുമ,
സുക്കിൽ ജുമാ പള്ളിയൊക്കെ
സൂക്കൽ ജുമ എന്ന് പറയുന്ന മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. നമ്മളെ നാട്ടിൽ ഞായറാഴ്ച മാർക്കറ്റ്, പഴയ ആൾക്കാരൊക്കെ ചന്ത എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞായറാഴ്ച ചന്ത എന്നതുപോലെ തന്നെ ഇവിടെ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഓഫർ നടക്കുന്ന മാർക്കറ്റുകളുണ്ട്. ദുബൈയിലുണ്ട്, ഇപ്പോൾ ഇവിടെയുണ്ട്, ഷാർജയിലുണ്ട്. അപ്പോൾ ആ മാർക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത പേര് തന്നെ ജുമ, സൂക്ക് ജുമ, ജുമ മാർക്കറ്റ്. പ്രത്യേകിച്ചിട്ട് വെള്ളിയാഴ്ച ദിവസം ഓഫറുകളായിരിക്കും അവിടെ. അതാണ് അതിൻ്റെ പ്രത്യേകത.
നോക്കിയേ, മരുഭൂമി, ഡെസേർട്ട്,
അതായത് ഈ മരുഭൂമിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഇതുപോലെ ആടുജീവിതം പോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ചെറിയ ചെറിയ. അപ്പം അതിൽ ഒരുപാട് മലയാളീസ്, പാകിസ്ഥാനികളൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അവരൊക്കെ ഇവിടുന്ന് ഇനി ടൗണിലേക്ക് എത്താൻ വളരെ ദൂരമുണ്ട്. പക്ഷേ ഈ പണീൻ്റെ ഇടയിലൊന്നും അവർ ചിലപ്പോൾ അന്ന് പോയെന്ന് വരില്ല.
ഒട്ടകം.
ഇതാ ഒട്ടകം കാണാൻ തുടങ്ങി. ഇതാ
അത് എങ്ങനെയാ മുള്ളിനെല്ലാം തിന്നത്?
അത് ചൂട് സമയത്ത് ഏത് ചൂട് അത് സഹിക്കുന്നത്, മനസ്സിലായോ?
7 ദിവസം വെള്ളം കുടിക്കാണ്ട്
അതിന് പ്രശ്നേ ഇല്ലല്ലോ,
ആ,
ജീവിക്കാൻ പറ്റുന്നില്ല.
അതിന് പ്രശ്നമില്ല.
ഇപ്പൊ കാറ്റിന് പൂഴി അടിച്ചു കയറ്റുന്ന കാഴ്ച.
ആ ഇത് റോഡ് ക്ലീൻ ആക്കുന്നല്ലോ, ഇല്ലെങ്കിൽ റോഡ് മൂടും കുഴി വന്നിട്ട്.
ആ മൂടും, അതെ. ആ മെഷീനിൽ ക്ലീൻ ആക്കുന്നല്ലേ, ഒരു തിരിയുന്ന മെഷീൻ പോകുന്ന.
ആ അതെ അതെ.
അഷ്റഫേ, ഇതേപോലെ തന്നെ ഈജിപ്തിൽ വലിയ വലിയ മൗണ്ടൻ ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക്, ഷറം ഷെയ്ഖിൽ പോകുന്ന വഴിക്ക് അതിൽ ഈ കാറ്റടിച്ചിട്ട് ഈ മൗണ്ടൻ ഉണ്ടാക്കിയ രൂപമില്ലേ, അത് പിരമിഡ് പോലത്തെ രൂപം.
എത്ര വലിയ മലയല്ലോ
ഓരോരോ രൂപം രാത്രി നമ്മ
കാണണ്ട തന്നെ.
അത്ര അത്ഭുതം അല്ലേ?
അതാ ഭയങ്കര അത്ഭുതം.
അതല്ലേ അങ്ങനത്തെ സ്ഥലമില്ല മുന്നേ പോയിട്ട് നേരിട്ട് കാണാൻ പറഞ്ഞെങ്കിലും.
നേരിൽ കാണണം. ഇതൊന്നും നമ്മ വീഡിയോയിൽ പകർത്തി കൊടുത്താലോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താലോ ഒന്നും മനസ്സിലാവില്ല. ഇപ്പൊ ഈ ഒരു അനുഭവം തന്നെ നോക്കിയത് നിങ്ങൾ
ഇവിടെ ഒരാളെ കൊണ്ടുവിട്ടാ അവരെ ഏടെ പോവും?
എവിടെ പോകും?
വേണം,
അതല്ല, ഇപ്പൊ നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ, അടിയിലെ കൂടി കാറ് പോകുന്ന കാണാം.
അതൊന്നുമില്ല.
ഈ റോട്ടിലിപ്പോ നമ്മ മാത്രമേ ഉള്ളൂ.
അതെ, ഫ്രണ്ടിലുമില്ല ബാക്കിലുമില്ല.
പക്ഷെ ഭയങ്കര സ്പീഡിലും പോകുന്നുണ്ട് വാഹനം കേട്ടോ. അതാ വരുന്ന വാഹനം ഏത് സ്പീഡിലും പോകുന്നുള്ള നോക്ക്.
120 പോവാ.
പക്ഷെ അഷ്റഫെ, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടുത്തെ അറബികൾ വണ്ടി ഓട്ടുന്നില്ല, നല്ല പെർഫെക്റ്റ് കൺട്രോളാണ് കേട്ടോ അവര്.
ആ, ഡ്രൈവിങ്ങിൽ അറബികളെ
അറബികൾ തന്നെ സമ്മതിക്കണം.
വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടയറാക്കും ഒരു ശരിക്ക്.
അതെ അതെ അതെ.
അതെയാ അമ്മാതിരി അറബികളെ ഇതാകാൻ വയ്യ.
ഏത് ഇനിയിപ്പത്തെ നമ്മ റോഡ് ക്രോസ് ചെയ്യാൻ നിന്നാല് ഏത് നാഷണാലിറ്റിക്കാരാണെങ്കിലും നിർത്തി കൊടുക്കില്ല. പക്ഷെ അറബികൾ നിർത്തിയിട്ട് അവർ പോയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
ആ
ഇതാ ആട്, ഇത് ഇത് കുതിര അല്ലേ?
കുതിരന്റെ കുതിര കേന്ദ്രമാണ് കാണുന്നത്.
ആ,
കുതിര.
ഇതൊക്കെ ഇതെല്ലാം ഉണ്ട്. ചെറിയതായിട്ട് ചെവിടെല്ലാം അടക്കുന്നു അല്ലേ?
അതിങ്ങനെ ഇതുണ്ടതുകൊണ്ട് എങ്ങനെ എടുക്കുന്നോളൂ.
നമ്മളെ നാട്ടിലെ പുതിയ റോഡിൻ്റെ അവസ്ഥ ഇന്ന് മഴ വന്നപ്പോൾ സംഭവിച്ചത് നമ്മളെല്ലാവരും ചർച്ചാ വിഷയമായതല്ലേ. അപ്പോൾ ഈ ഫോർഫക്കാനിൽ പോകുമ്പോൾ മല തുരന്ന് ഉണ്ടാക്കിയ റോഡിൻ്റെ ആ ഒരു കാഴ്ച നിങ്ങൾ കാണുക. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ ഈ മല ഏത് തരത്തിലാണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഇതാ ഇത് കണ്ടോ,
ഈ സൈഡിലുണ്ട്.
സ്റ്റെപ്പ് സ്റ്റെപ്പ് അല്ലേ അഷ്റഫേ?
Step step.
പക്ഷെ ഈജിപ്തിൽ അതിന് നെറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ,
ആ, അതിന് നെറ്റ് ഇട്ടിട്ടുണ്ട്. ഓ
എന്തത്
എന്താ ഇത്, ഏടെ പോകുന്നത് നമ്മ ഇപ്പോ?
നമ്മ ഉള്ളത്? ഏത് ലോകത്ത് ഈടാ മറ്റേ കൊണ്ടിട്ടെങ്കിൽ എന്താവും ഞമ്മ എവിടെ എത്തും അല്ലേ?
അങ്ങനത്തെ കാഴ്ച തന്നെ ഞമ്മടെ പോകുമ്പോള്ള.
എന്താ പറയാ,
അതായത് റോഡ് ഉണ്ടാക്കുമ്പോൾ ഇടിയാതിരിക്കാൻ ഉണ്ടാക്കിയ സംവിധാനം കാണുക. ഇതാ ആ ഇതാ ഓ
ഇങ്ങനെയാ നമ്മളെ നാട്ടിൽ ചെയ്യേണ്ടത്.
എന്തോ ഒരു കെട്ടിടം പോലെ അല്ലേ?
ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ആക്കിയണ്ട.
സ്റ്റെപ്പ് സ്റ്റെപ്പ്. അതെ,
അതെ, ഇതേപോലെ ചെയ്താൽ ഒന്നും ആവൂല.
എൻ്റെ ചെവിട് അടഞ്ഞല്ലോ അല്ലേ?
ചെവിടർത്തി
കോട്ട പോലെ.
ചെവിടടഞ്ഞു.
കണ്ണെത്തുന്നില്ല മരണ ഓട്ടോ. അപ്പൊ അതിന്റെ മുകളിലേക്ക് എങ്ങനെ നമ്മളെത്തിയത്? അപ്പൊ അത് അതിർത്തി റബ്ബേ.
വർക്ക് നടക്കുന്നുണ്ട് അവിടെ. അതായത് ഈ മൗണ്ടന്റെ ദൂരെ കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നോക്കത്താ ദൂരെ പരന്ന് കിടക്കുന്ന, അതായത് നമ്മിങ്ങനെ ദൂരം നിന്ന് നോക്കുമ്പോൾ ആകാശത്തോട് ചേർന്നത് പോലെയുള്ള മൗണ്ടനുകൾ ഇതാ. ഇപ്പൊ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചന്ദ്രനിൽ പോയ ഒരു അനുഭവം കേട്ടാ. കാരണം ഫുള്ള് മൗണ്ടനാണ്, ഏത് ഭാഗം നോക്കിയാലും മൗണ്ടൻ തന്നെ, പല തരത്തിലുള്ള പല രൂപത്തിലുള്ള മൗണ്ടനുകൾ. അപ്പോൾ ഇപ്പോൾ ചൂട് സമയമാണ്, തണുപ്പ് സമയത്താണ് നമ്മൾ ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നതാണെങ്കിൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യും. ഇപ്പം ഞങ്ങൾ ഈ മല കയറിക്കൊണ്ട് പോകുന്ന ചെവിട് തച്ചടക്കുകയാണ്. എന്തോ പ്ലെയിനിൽ കയറിയ മാതിരി ശബ്ദം ഒരു ചേഞ്ചസ് ആയിട്ടുണ്ട്.
റൗണ്ട്.
പിന്നെ മൗണ്ടനുകളെ പറ്റി പറയുമ്പോൾ നിങ്ങൾ തന്നെ കാണുക. എന്താ ഓ, ഇവിടെ ഏറ്റവും വലിയൊരു ടണൽ വരാൻ പോകുന്നുണ്ട്. ഈ മല തുരന്നുണ്ടാക്കിയ ടണൽ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓ, ഫോർഫക്കാൻ റോഡ്. ഓ, നല്ല രസമുണ്ടല്ലേ? ഏ
നോക്കിയേ, മുകളില് മല, ഞമ്മ അടിയിലുള്ളത്.
ആ ആ പക്ഷെ ചെവിട് തച്ചെടുക്കുന്ന പോയില്ല പോയില്ല.
പോയില്ല. ആ മതി.
ഏ
എന്റെ ചെവിടെ തീരെ പോയി, പറ്റ പോയി.
പിന്നെ
അപ്പോൾ ഒരു കനാല് കാണാൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. എന്തെന്ന് മനസ്സിലായിട്ടില്ല. ഈ മൗണ്ടനോട് ചേർന്നിട്ടുള്ള ഒരു വെള്ളത്തടാകം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഇതാ എന്തോ സംതിങ് ഉണ്ട് അവിടെ അല്ലേ?
പള്ളി പള്ളി.
പള്ളി റിസോർട്ട് Rest area.
റെസ്റ്റ് ഏരിയ. ആ,
ചെവിടെ പറ്റ വന്നേ പെയ്യുന്നു.
ഇനി നമ്മൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പോവുകയാണ് കേട്ടോ. അതപ്പോൾ ഈ മലയോട് ചേർന്നിട്ടുള്ള ഒരു കോട്ട പോലത്തെ സംഭവം.
നമ്മളെ പള്ളി ഇതിട്ടാ ആണല്ലോ.
കോർഫക്കാൻ ബീച്ചിനോട് ചേർന്നിട്ടുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടുന്ന് കാണാനുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമാണ് ഈ വാട്ടർഫാൾ. അപ്പോൾ അത് റോട്ടിൻ്റെ സൈഡിൽ തന്നെ കിടക്കുന്നത്.
അപ്പോൾ അടുത്തേക്ക് നമ്മൾ എത്തിയിപ്പോൾ ആ ഒരു കാഴ്ച കാണുക. ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിട്ടുള്ള വാട്ടർഫാളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരുപാട് വീഡിയോസ് എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ തങ്ങി നിൽക്കുന്ന സ്ഥലം.
നോക്കണമെങ്കിൽ പറയൂ.
ഇതാ
Very good, very good, very nice.
Good, very good. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് കോർഫക്കാനിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോസ് എടുക്കുന്ന, തടിച്ചു കൂടുന്ന ഒരു സ്ഥലം. അതായത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ബീച്ച്. അല്ലേ അഷ്റഫ്, എങ്ങനെ?
അതെ, ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാമറ തിരിച്ച് കണ്ടാ, പാരച്യൂട്ട് ഒക്കെ, പാരച്യൂട്ട്.
ആ ആ പാരച്യൂട്ട്. ആ ഒരുപാട് ആക്ടിവിറ്റി അവിടെ ഉണ്ട്.
അയ്യോ, അതെ. അപ്പം
അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. നമുക്ക് ആദ്യം വാട്ടർഫാൾ.
ആദ്യം വാട്ടർഫാളിലേക്ക് പോവാ. ടിപ്പ് ടിപ്പ് ബരസാ പാനി, ടിപ്പ് ടിപ്പ് ബരസാ പാനി, ടിപ്പ് ടിപ്പ് ബരസാ പാനി.
ഞങ്ങളിവിടുന്ന് മൊബൈലിൽ ഒരുപാട് ഫോട്ടോഷൂട്ട് നടത്തി കേട്ടോ. എത്ര ഫോട്ടോ എടുത്താലും മതി വരുന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് ഇത്. ഇതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ഒക്കെ മൗണ്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജനങ്ങളെ ആകർഷിക്കാനായിട്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു കാഴ്ച ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? എത്രയോ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും ഇതിൻ്റെ ഓപ്പോസിറ്റ് ബീച്ചായതുകൊണ്ട് തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതുകൂടാതെ ഇതിപ്പോൾ റോഡിൻ്റെ സൈഡിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ അപ്പുറം വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ശബ്ദം അത് ആർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ. ആ ശബ്ദം ഇങ്ങനെ വീഴുന്ന വെള്ളത്തിൻ്റെ ആ ശബ്ദവും അതിനോട് ചേർന്നിട്ടുള്ള ആ കാഴ്ചകളൊക്കെ കാണാൻ അതിമനോഹരമാണ്. കൂടാതെ ഇതിനോട് ചേർന്നിട്ടുള്ള എല്ലാ ഭാഗങ്ങളും അതിമനോഹരമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡാണെങ്കിൽ നോക്കുക, നിങ്ങൾ തന്നെ കാണുക ആ ദൂരെ കാണുന്ന മൗണ്ടനും, അതുപോലെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ബീച്ചാണല്ലോ. ആ ബീച്ചിനോട് ചേർന്നിട്ടുള്ള ആ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്ഥലമാണ്. ഇവിടുത്തെ ഈ വാട്ടർഫാൾ എന്ന് പറയുമ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ ഈ റോട്ടിൽ കൂടിയിട്ടാണ് വരേണ്ടത്. ഇങ്ങനെ വന്നാൽ അങ്ങനെ ഞങ്ങൾ കോർഫക്കാനിലെ വാട്ടർഫാൾ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള Beach, Khor Fakkan beach.
അടുത്തൊരുത്തനുണ്ടല്ലോ പോകുന്ന.
ഒരുപാട് കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാനുണ്ട്. ഒരുപാട് ആക്ടിവിറ്റിയാണ് അവിടെ ഉള്ളത്. Parachute, banana boat, speed boat, electric boat എന്നിങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കവിടെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്, അല്ലേ അഷ്റഫേ?
യെസ്.
ഓക്കേ.
ഓക്കേ.